പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ ഇവിടെ സാക്ഷ്യം പറയുവാനായിട്ട് എന്നെ അനുവദിച്ച മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. ഞാൻ ഡോക്ടർ ലീമ എം ജെ, ഒഫ്തൽമോളജിസ്റ്റാണ്. കോട്ടയത്ത് പ്രാക്ടീസ് ചെയ്യുന്നു. ചൈതന്യ ഐ ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇത് എൻ്റെ മകൾ റോഷ്നി, ഡോക്ടർ റോഷ്നി ട്രീസ. അവൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ എം ഡി കഴിഞ്ഞ ഒരു ഡോക്ടറാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് നവംബർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. അത് പ്രധാനമായിട്ടും എൻ്റെ രണ്ട് മക്കളുടെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള നിയോഗമായിരുന്നു. അതിനുശേഷവും നാല് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. ഞാൻ പുതുക്കാത്ത അവസരങ്ങളിലും ഉടമ്പടി നിയോഗങ്ങൾ ഉടമ്പടി രീതികളിൽ തന്നെയാണ് തുടർന്നുകൊണ്ടിരുന്നത്. ഇവിടുന്ന് കിട്ടുന്ന ഉപ്പും തൈലവും പിന്നെ നിരന്തരമായിട്ടുള്ള പ്രാർത്ഥനയും മാതാവ് എപ്പോഴും കൂടെയുണ്ട് എന്നുള്ളൊരു വിശ്വാസവും ഉറപ്പും എനിക്കെപ്പോഴും ശക്തി നൽകിയിരുന്നു. എനിക്ക് എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇവിടെ പങ്കുവയ്ക്കുന്നത്. മകളുടെ കാര്യങ്ങൾ അവൾ പറയും. എനിക്ക് കുറേ വർഷങ്ങളായിട്ട്, ഇരുപത് വർഷത്തിൽ മേലെയായിട്ട് സിവിയർ അലർജി ഉണ്ടായിരുന്നു, അലർജിക് സ്നീസസ്, പിന്നെ വിട്ടുമാറാത്ത അലർജിക് കോഫ്. ഇത് രണ്ടും എനിക്ക് മാറി. ഞാൻ മാതാവിനോട് പ്രത്യേകം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ ഞാൻ തൈലം ഉപയോഗിക്കുകയും ഉപ്പ് ഇടയ്ക്ക് കഴിക്കുകയും ചെയ്യുമായിരുന്നു. അലർജിയുടെ ചുമ കംപ്ലീറ്റ് മാറി. സ്നീസസ് ടെമ്പറേച്ചർ വേരിയേഷൻ വരുമ്പോൾ ചെറുതായിട്ട് ഇടയ്ക്കൊക്കെ ഉണ്ട്. എന്നാലും എൻ്റെ ജോലിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിലോ മറ്റുള്ളവർക്ക് വളരെ അസഹ്യമാകുന്ന രീതിയിലോ ഇപ്പോഴില്ല. ഇത് ഈ ഉടമ്പടിയുടെ ഒരു പ്രയോജനം തന്നെയാണ് എനിക്ക് കിട്ടിയത്. എനിക്ക് ഇതിനിടയിൽ ഒരു ഫ്രോസൺ ഷോൾഡർ എന്നൊരു അസുഖം വന്നു. വലത് കൈയുടെ ഷോൾഡർ അനക്കാൻ മേല, പൊക്കാൻ മേല, കാര്യമായിട്ട് കൈ ഉപയോഗിക്കാൻ വയ്യ എന്നൊരവസ്ഥ വന്നു. കുറച്ച് എക്സസൈസും കൂടുതൽ എൻ്റെ പ്രാർത്ഥനയും ഉടമ്പടി തൈലവും ഉപയോഗിച്ചും അത് നിശേഷം മാറി. അതെപ്പോഴാണ് മാറിപ്പോയതെന്ന് ഞാൻ അറിയാത്ത രീതിയിൽ അതങ്ങ് മാറിപ്പോയി.
എനിക്ക് നീ ജോയിൻറ്റിൽ ആർത്രൈറ്റിസ് ഉണ്ട്. അത് മുട്ട് മടക്കി കയറാനോ മുട്ട് മടക്കി മുട്ടിൽ നിൽക്കാനോ ഒക്കെ പ്രയാസമാണ്. ഇപ്പോഴെനിക്ക് മുട്ടിൽ നിൽക്കാം, ഒരുപാട് ഭാരം കുറയ്ക്കേണ്ടതുണ്ട്, അത് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഉടമ്പടി തൈലവും മാതാവിനോടുള്ള പ്രാർത്ഥനയും ഇത് രണ്ടും എനിക്ക് ഒരുപാട് ആശ്വാസം തരുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് മാറണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഇതിൻ്റെ ഒപ്പം തന്നെ കാ കാലിലെ ഫേ പ്ലാന്റാർ ഫേഷ്യാൈറ്റിസ് എന്ന് പറഞ്ഞൊരു അസുഖവുമുണ്ട് എനിക്ക്. കാല് രാവിലെ ബെഡിൽ നിന്ന് എണീറ്റ് കാല് താഴെ വയ്ക്കാനോ ചവിട്ടി നടക്കാനോ പറ്റാത്തൊരവസ്ഥയുണ്ട്. ഇതും എനിക്ക് മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരുപാട് ആശ്വാസമുണ്ട്. ഈ രണ്ട് അസുഖങ്ങളും കുറച്ച് എൻ്റെ കൂടെ ഇരുന്നോട്ടെ എന്ന് തന്നെയാണ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുള്ളത്. കാരണം ചെറിയ വേദന അതുണ്ടായാലും ഞാൻ എപ്പോഴും ഓർക്കുമല്ലോ എൻ്റെ പഴയ വേദന എത്രമാത്രം ഉണ്ടായിരുന്നെന്ന്. അതോടൊപ്പം തന്നെ മാതാവും ഈശോയും എനിക്ക് വേണ്ടി ചെയ്തതും എനിക്ക് ഓർക്കാനായിട്ട് ഇതൊരു ചെറിയ ഒരു ചെറിയൊരു വിഷമം അതവിടെ ഇരുന്നോട്ടെ എന്ന് തന്നെയാണ് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുള്ളത്. വേറെ ഒരു കാര്യം പറയാനുള്ളത്, എനിക്ക് കുക്കിംഗ് ഒട്ടും അറിയില്ലായിരുന്നു. പെട്ടെന്ന് എൻ്റെ ജോലിക്കാരിയും കൂടി അങ്ങ് പോയപ്പോൾ ഉടമ്പടിയും എടുത്തു, സമയവുമില്ല, പാചകം ചെയ്തും കഴിഞ്ഞ് വീട്ടിലെ കാര്യങ്ങളും നോക്കി ജോലിക്ക് പോകണം, മകൾ പഠിക്കുന്നുണ്ട് കോളേജിൽ, സമയത്തിന് പോകണം, ഇതൊക്കെ കൂടെ എങ്ങനെ നടക്കുമെന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ ഇതെന്നെ കൊണ്ട് നടക്കത്തില്ല എന്നൊരു വിചാരം ഉണ്ടായിരുന്നു. പക്ഷെ മാതാവിൽ ഞാൻ ആശ്രയിച്ചു. എങ്ങനെ ഇപ്പം എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഇത്രയും നാൾ എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റിയത് എങ്ങനെ? അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, സമയമില്ല, പല വേറെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഉടമ്പടിയിൽ തുടരാൻ പറ്റത്തില്ല എന്ന് വിചാരിക്കേണ്ട. അതിനുള്ളതെല്ലാം മാതാവ് ശരിയാക്കി തരും. ഒട്ടും പാചകമറിയാത്ത എന്നെ ഞാൻ മാതാവിനോട് കൂടിയാണ് അടുക്കളയിലോട്ട് കയറുക. ഞാൻ മാതാവേ ഇത് ശരിയാക്കി തരണേ, എനിക്കിതറിഞ്ഞൂടാ, നീ പറയണോടത്തോളം ഉപ്പും ഇഞ്ചിയും ഉള്ളിയും മുളകും ഒക്കെ ഞാനിട്ടോളാം, നീ പറയണത് പോലെ ഞാൻ ചെയ്തോളാം. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പം രണ്ട് വർഷത്തോളമായി ഞാൻ ഞാൻ തന്നെയാണ് വീട്ടിലെ കുക്കിങ് മുഴുവൻ ഹാൻഡിൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇത്രയും വർഷം എനിക്ക് ജോലിക്കാരി ഉണ്ടായിരുന്നതുകൊണ്ട് അത് ആശ്രയിക്കേണ്ടി വന്നിട്ടേ ഇല്ല. അപ്പോൾ എനിക്ക് ശരിയായിട്ടിപ്പോൾ പാചകം ചെയ്യാനും നല്ല ടേസ്റ്റി ആയിട്ട് ചെയ്തു കൊടുക്കാനും വീട്ടിലുള്ളവർക്ക് സന്തോഷിപ്പിക്കാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട്. പുതിയ റെസിപ്സും കൂടെ ഉണ്ടാക്കാൻ എനിക്കിപ്പം ഇവരെല്ലാം പറയും പുതിയ റെസിപ്സ് മമ്മി ഉണ്ടാക്കുന്നതെന്ന്.
അപ്പം അതിനെല്ലാം ഞാൻ ഉടനെ പറയും അവരോട്, ഇത് ഞാനും മാതാവും കൂടിയാ കുക്ക് ചെയ്തേ, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ളവരോടും അത് തന്നെ പറഞ്ഞു കൊടുക്കും, നിങ്ങൾക്ക് അറിയാത്ത വിഷയങ്ങളിലെല്ലാം മാതാവിനെ കൂട്ടുപിടിക്കുക, നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ, മാതാവിനെ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ മാതാവ് തീർച്ചയായിട്ടും അത് നിങ്ങൾ ദൈവമഹത്വത്തിനായിട്ട് ഉപയോഗിക്കണം എന്ന് മാത്രം. പിന്നെ എൻ്റെ നിത്യജീവിതത്തിൽ എപ്പോഴും ഞാൻ മാതാവിനെ വിളിക്കും, മാതാവ് എൻ്റെ കൂടെയുണ്ട്, ഈ വിശ്വാസം എൻ്റെ മക്കൾക്കും കൂടി കൊടുക്കണം എന്നുള്ള ഒരു നിയോഗമായിരുന്നു എൻ്റെ ഉടമ്പടിയിലെ ആദ്യത്തെ നിയോഗം തന്നെ. അപ്പോൾ ഇവർ രണ്ടു പേരും, എൻ്റെ ഒരു മകനും ഈ മകളും, ഇവർ എല്ലാ പ്രയാസങ്ങളിലും ഉടനെ വേറെ ആരെയും നോക്കണ്ട, ഉടനെ ദൈവത്തിൽ ആശ്രയിക്കുക, മാതാവിനെ വിളിക്കുക എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതിൽ ഇപ്പോൾ ഉറച്ചു കൊണ്ടു പോകാനായിട്ട് മാതാവ് വളരെ വലിയ കൃപ തന്നിട്ടുണ്ട്. ഒരുപാട് പ്രയാസങ്ങൾ ഈ മൂന്ന് വർഷം മുമ്പ് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് തുടരെ തുടരെ ഒത്തിരി ഫിസിക്കൽ ഇൽനെസ്സസ്, ആക്സിഡൻറ്റ്, പിന്നെ നമ്മൾ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോൾ അതിനൊക്കെ തടസ്സം, മക്കളുടെ കാര്യങ്ങളിൽ പഠനത്തിൻ്റെയും അങ്ങനെ കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിൻ്റെയും ഓരോ ഓരോ സ്റ്റെപ്പ് മുന്നോട്ടെടുക്കുമ്പോഴും അതിനൊക്കെ തടസ്സം, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രയാസങ്ങൾ ദൈവത്തിനെ വിളിച്ചിട്ടുമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്ന് നമ്മൾ അതർവൈസ് ചിന്തിക്കും. അങ്ങനത്തെ അവസരങ്ങൾ, ഡിപ്രഷനിലേക്ക് പോകാവുന്നത്, ദൈവത്തെ നിരസിച്ച് പറയാവുന്ന പോലത്തെ ഒരുപാട് അവസരങ്ങൾ വന്നപ്പോഴൊക്കെ മാതാവാണ് എനിക്ക് കൂട്ടായിട്ടുള്ളത്, എൻ്റെ മക്കൾക്കും. അങ്ങനെ ജീവിതത്തിലുടനീളം മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഇപ്പോഴും ഒരുമിച്ച് ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്നു. എല്ലാത്തിനും മാതാവിനും നന്ദി, തിരുക്കുമാരനും. ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കുകയാണ്.
എനിക്ക് ഉടമ്പടിയുടെ എക്സ്പീരിയൻസ് അമ്മ എടുത്ത, എനിക്ക് വേണ്ടി എടുത്ത ഉടമ്പടിയിലെ നിയോഗങ്ങളിലൂടെയാണ് മെയിനായിട്ട്. അപ്പം എൻ്റെ പേര് റോഷ്നി, ഡോക്ടർ റോഷ്നി. ഞാൻ എം ഡി കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് റേഡിയേഷൻ ഓങ്കോളജിയിൽ ഇപ്പോൾ കഴിഞ്ഞു. അപ്പം ആദ്യമായിട്ട് അമ്മ ഉടമ്പടി എടുത്തത് എൻ്റെ കല്യാണം നടക്കുന്നില്ലായിരുന്നു. ഒരു മൂന്ന് വർഷത്തോളം പപ്പയും അമ്മയും കൂടെ കല്യാണം ആലോചിച്ചു. അവർ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. കാരണം എനിക്കൊരു ഇരുപത്തേഴ് വയസ്സ് തികയാറായപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര ടെൻഷനായി. അപ്പം അമ്മ എടുത്ത ഉടമ്പടിയിൽ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കുക ചെയ്തത് കല്യാണം നടക്കാനായിട്ട്. അപ്പം എനിക്ക് ഇരുപത്തേഴ് വയസ്സ് തികയുന്ന എൻ്റെ ബർത്ത്ഡേ മാർച്ച് ഇരുപത്തേഴ്. അപ്പം അന്ന് അതിനു മുന്നേ എൻ്റെ കല്യാണം ഉറപ്പിക്കണം, അതായത് ഒരു ചെക്കനെ കൊണ്ട് തരണം എന്നാണ് അമ്മ അന്ന് ഒരു നിയോഗം വെച്ചത്. കറക്റ്റ് മാർച്ച് ഇരുപത്തേഴ് എൻ്റെ ബർത്ത്ഡേയുടെ ദിവസം പന്ത്രണ്ട് മണിക്ക് മുന്നേ ഒരു പതിനൊന്നര ആയപ്പോഴാണ് ഇപ്പോൾ എനിക്ക് എൻ്റെ കല്യാണം അത് കഴിഞ്ഞ് ഫിക്സായി. അതായത് മാർച്ച് ഇരുപത്തിയേഴിനാണ് ഇപ്പോൾ എനിക്ക് മാതാവ് കണ്ടുപിടിച്ചിരിക്കുന്ന എൻ്റെ ഹസ്ബൻഡിനെ. അന്നാണ് ഞാൻ ആദ്യമായിട്ട് ഹസ്ബൻഡിനോട് സംസാരിക്കുന്നത്.
അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും ഇതുപോലെ ഹസ്ബൻഡ് കല്യാണം വേണ്ട എന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയും കല്യാണം നടക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാതാവാണ് ഞങ്ങളെ കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ പറയാനുള്ള സാക്ഷ്യം, ഞാൻ എം ഡി കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ വേണമെന്ന് എൻ്റെ അമ്മ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു, മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എം ഡി കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിരുന്നു ഡിപ്പാർട്ട്മെൻറ്റിൽ. എനിക്ക് അവിടെ അതായത് ടീച്ചേഴ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഒത്തിരി സ്ട്രെസ്സ് വരുന്നുണ്ടായിരുന്നു, ഒത്തിരി വഴക്ക് പറയുക, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഫേസ് ചെയ്യേണ്ടി വന്നു. അപ്പോഴാണ് ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചു. ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ചപ്പോൾ ഭയങ്കര വ്യത്യാസമായിരുന്നു. അതായത് അവർക്ക് നമ്മളോടുള്ള ആറ്റിറ്റ്യൂഡും നമ്മളോടുള്ള കാഴ്ചപ്പാടും മൊത്തത്തിൽ മാറ്റിമറിച്ചു മാതാവ്. അതായത് ഞാൻ ഇറങ്ങി എം ഡി തീരുന്നവരെ, ഇപ്പം ഞാൻ പാസ് ഔട്ടായി, എം ഡി തീരുന്നത് വരെ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. വളരെ ഞാൻ വഴക്കേ കേട്ടിട്ടില്ല. അത്രയും നല്ല രീതിയിൽ മാതാവ് എന്നെ അവിടെ കൊണ്ട് നടന്നു. പിന്നെ ഞാൻ എക്സാം യൂണിവേഴ്സിറ്റി എക്സാമിൻ്റെ ഇടയ്ക്ക് തേർഡ് പേപ്പറിൻ്റെ ദിവസം രാവിലെ എൻ്റെ എക്സാം ഹാൾ ടിക്കറ്റ് കാണുന്നില്ല. അപ്പം ഒമ്പത് മണിക്ക് എക്സാം ഹാളിൽ കയറണം. എട്ട് മണിയായപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്യുന്നത് ഹാൾ ടിക്കറ്റ് കാണുന്നില്ല എന്നുള്ള കാര്യം. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചു. പക്ഷെ ഞാൻ ഉടമ്പടി തൈലം വെച്ച് കുരിശ് വരച്ചിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയായിരുന്നു. മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഓഫീസ് സ്റ്റാഫിനെ വിളിച്ചപ്പം അവരുടെ ഡ്യൂട്ടി ടൈമിന് മുന്നേ അവരവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവർ എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സാം ഹാളിൻ്റെ മുന്നിൽ വന്ന് നിന്ന് എനിക്ക് എക്സാം എഴുതാനായിട്ട് ഉള്ള അറേഞ്ച്മെൻറ്റ്സ് അവർ ചെയ്തു തന്നു. അതും മാതാവിൻ്റെ അനുഗ്രഹം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ എൻ്റെ തീസിസ് സബ്മിറ്റ് ചെയ്തപ്പോൾ ഞാൻ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ തീസിസ് സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിൻ്റെ സമയത്ത് എനിക്കൊരു ചെറിയ പേടിയുണ്ടായിരുന്നു. ഇവർ തീസിസ് എന്ന് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ഉത്തരം പറയാൻ പറ്റിയെന്ന് വരില്ല. എനിക്ക് തന്നെ തോന്നി, എനിക്കൊരു അതിനെക്കുറിച്ചൊരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. പക്ഷേ അവർ തീസിസ് മുഴുവൻ വായിച്ചു നോക്കി വായിച്ചു നോക്കിയിട്ട് അവർ പറഞ്ഞത് അവർക്കത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എന്നോടൊരു ചോദ്യം പോലും ചോദിക്കാതെ വളരെ നല്ല മാർക്കാണ് അവർ ഇട്ട് തന്നത്. സോ ഇതും മാതാവിൻ്റെ അനുഗ്രഹമാണ്. ഇപ്പം എൻ്റെ റിസൾട്ട് വന്നു, ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായി. ഇത് മാതാവിൻ്റെ അനുഗ്രഹം. അതുപോലെ പ്ലാബ് എക്സാം ഇതുപോലെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഫസ്റ്റ് പാർട്ട് എഴുതിയത്. അത് കഴിഞ്ഞ് കോവിഡ് വന്ന് ഒത്തിരി ബ്രേക്ക് വന്നു. അതായത് എനിക്ക് യു കെ പോയിട്ട് ഈ എക്സാം എഴുതാനായിട്ട് ഡിലേ വന്നു. കോവിഡ് കാരണം ട്രാവൽ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒരു തവണ ഇടയ്ക്ക് പോയി എഴുതി, ഞാൻ ക്ലിയർ ചെയ്തില്ല.
ഒരു മാർക്കിനാണ് അന്ന് പോയത്. അപ്പം പിന്നെ വീണ്ടും അമ്മ ഉടമ്പടി എടുത്ത ശേഷം പ്ലാബ് എക്സാമിന് വേണ്ടി നിയോഗം വെച്ച് ഉടമ്പടി എടുത്ത് അന്ന് എക്സാമിന് പോകുന്നതിന് മുമ്പ് ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അന്ന് എനിക്ക് നല്ല മാർക്കോടുകൂടി ഞാൻ പ്ലാബ് ക്ലിയർ ചെയ്തിരുന്നു. ഇത് മാതാവ് എനിക്ക് തന്ന അനുഗ്രഹമാണ്. എൻ്റെ പി ജി എക്സാമിൻ്റെ ഇടയ്ക്ക്, പി ജി കോഴ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉടമ്പടി എടുത്തിരുന്നു. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. എനിക്കത് ഭയങ്കര റിഗ്രറ്റ് ഉണ്ട്. കാരണം പിന്നെ എനിക്ക് ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ഒത്തിരി എക്സ്പീരിയൻസ്, അത് മാതാവിൻ്റെ ഒരു പ്രസൻസ് ഇവിടെ ഉള്ള ആ ഒരു എക്സ്പീരിയൻസ്. ഞാൻ നേരത്തെ എൻ്റെ എം ഡി കോഴ്സിനിടയ്ക്ക് ഉടമ്പടി എടുത്ത ആളാണ്. ഒരു തവണ വന്ന് ഉടമ്പടി എടുത്തു ഇവിടെ നവംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില്. അന്ന് ഞാൻ ഉടമ്പടി വസ്തു ഉപയോഗിച്ച് എനിക്ക് ഒത്തിരി അനുഭവങ്ങൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ പല കാരണങ്ങളാൽ ഞാനത് ഉഴപ്പിക്കളഞ്ഞു. പക്ഷേ ഈ ഇപ്പം ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്കിതിലൂടെ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ കിട്ടുന്നതിൻ്റെ ഒരു ബോധ്യം വന്നതു വന്നതുകൊണ്ട് ഞാൻ എനിക്കത് വീണ്ടും ഞാനത് പുതുക്കാൻ വന്നതാണ്. കോഴ്സ് കഴിഞ്ഞു, ഇനിയിപ്പം ഞാൻ ഉടമ്പടി പുതുക്കാൻ വന്നതാണ്. അതായത് മാതാവിൻ്റെ പ്രസൻസ് ഞങ്ങളുടെ ജീവിതത്തിലുടനീ എൻ്റെ ജീവിതത്തിലുടനീളം വേണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പുതുക്കാൻ വന്നതാണ്.
എൻ്റെ ഒരു അനുഭവവും കൂടി എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. എനിക്ക് സിവിയറായിട്ടുള്ളൊരു വേർട്ടിഗോ വന്നു ഒരു മൂന്ന് വർഷം മുമ്പ്. എനിക്ക് കമ്പ്യൂട്ടർ സ്ക്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ ജോലിയും തുടരാൻ പറ്റില്ല. പിന്നെ ഈവൻ ബെഡിൽ കിടന്നാൽ പോലും തല തിരിക്കാനോ കണ്ണ് തുറക്കാനോ പറ്റില്ലാത്ത രീതിയിൽ സിവിയറായിട്ട് ചുറ്റിലുള്ളത് കറങ്ങും. എനിക്ക് കണ്ണ് തുറക്കാൻ പറ്റില്ല, ബാലൻസ് ഇല്ലാത്ത പോലെ കിടക്കുകയാണെങ്കിലും പോലും ബാലൻസ് കിട്ടുന്നില്ല. ഛർദ്ദിക്കാൻ വരും, ചിലപ്പോൾ ഛർദ്ദിക്കും. ഇങ്ങനെ ഭയങ്കര ഡിസ്റ്റർബിങ് ആയിട്ടുള്ള ഒരു അസുഖമാണത്. ഇത് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലമാണെന്ന് പറഞ്ഞ് അതിന് ട്രീറ്റ്മെൻറ്റ് കുറച്ച് ചെയ്തു. പിന്നെ രണ്ട് മൂന്ന് ഫിസിഷ്യന്മാരെ മാറി മാറി കണ്ടു, മാറുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ മാതാവിനോട് ഞാൻ സിവിയർ നല്ല കടുപ്പത്തിൽ തന്നെ നല്ല ആത്മാർത്ഥമായിട്ട് എന്നെ എന്നെ രക്ഷിക്കണേ മാതാവേ, ഞാൻ ഇങ്ങനെ എങ്ങനെ ഞാൻ ജീവിക്കും, ഞാൻ എങ്ങനെ പ്രാക്ടീസ് ചെയ്യും, ഞാൻ എങ്ങനെ എൻ്റെ നിത്യവൃത്തി ചെയ്യും, എനിക്ക് കിടക്കുന്നിടത്തുനിന്ന് എണീക്കാൻ പോലും പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോഴെനിക്ക് തോന്നിച്ച ഡോക്ടറെ പിന്നെ പോയി കണ്ടു. ആ ഡോക്ടറെ ഡയഗ്നോസ് ചെയ്തത് കറക്റ്റായിരുന്നു. അതൊരു ടൈപ്പ് ഓഫ് മൈഗ്രെയിൻ ആയിരുന്നു. വെസ്റ്റിബ്യുലാർ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ മൈഗ്രെയിൻ്റെ ഒരു ടൈപ്പാണ്. അത് ഇയർ ബാലൻസിനെ പിന്നീട് എഫക്റ്റ് ചെയ്യുന്നു. ഇൻഡയറക്റ്റായിട്ട് ഇയർ ബാലൻസിനെ എഫക്റ്റ് ചെയ്തിട്ട് പിന്നെ അത് ഇയർ ബാലൻസിൻ്റെ പ്രോബ്ലം പോലെ പ്രസൻറ്റ് ചെയ്യുന്നു. But actually it is migraine. അപ്പം അങ്ങനെ കറക്റ്റായിട്ട് ഡയഗ്നോസ് ചെയ്തു. പിന്നെ ഞാനതിന് കുറച്ച് ട്രീറ്റ്മെൻറ്റ് എടുത്തു. കൂടുതലും പ്രാർത്ഥനയും ഉപ്പും ഞാൻ കഴിച്ചിട്ടുണ്ട്. എനിക്ക് മാതാവ് അത് നിശേഷം മാറ്റിത്തന്നു.
ഈ കഴിഞ്ഞ ദിവസത്തിൽ എനിക്ക് ചെറിയതായിട്ടൊരു വേർട്ടിഗോയൊക്കെ വന്നു. അതെന്നെ ഓർമ്മപ്പെടുത്തലായിരുന്നു, മാതാവ് ഇത് ഇത്ര സിവിയറായിട്ട് നീ ഇൻകപ്പാസിറ്റേറ്റഡ് ആയിട്ടും ഞാൻ ഇതിൽ പ്രവർത്തിച്ചിട്ടും നീ ദൈവമഹത്വത്തെ പുകഴ്ത്തിയില്ലല്ലോ എന്നെന്നെ ഓർമ്മിപ്പിച്ചതായിരുന്നു എന്നെനിക്ക് തോന്നി. അങ്ങനെ ഇന്ന് തീർച്ചയായിട്ടും ഇവിടെ വന്ന് ഈ സാക്ഷ്യം ഞാൻ പങ്കുവയ്ക്കണം എന്ന് തന്നെ തീരുമാനിച്ച് ഇന്ന് ലീവ് എടുത്ത് തന്നെ പോന്നതാ. ഞാൻ ലീവ് എടുത്തെടുത്ത് ഒത്തിരി അസൗകര്യങ്ങൾ ഇന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും പോലും മോള് എൻ്റെ അടുത്തുനിന്ന് മാറിപ്പോവുകയാണ്. അതിനു മുൻപ് തന്നെ അവളെയും കൂട്ടിക്കൊണ്ട് ഇവിടെ വന്ന് ഒരു സമ്പൂർണ്ണ സാക്ഷ്യം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എൻ്റെ മകൻ്റെ പേരിൽ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മാതാവ് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷേ ഇനി ഒരു ദിവസം അവനുള്ളപ്പോൾ അവനെയും കൂടെ കൂട്ടി ഞാൻ സാക്ഷ്യം പറയുന്നതാണ്. ഇത്രയധികം അനുഗ്രഹങ്ങൾ എനിക്ക് മാതാവ് തന്നതിന് ഒരായിരം നന്ദി. എൻ്റെ ഉപവിപ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മുൻപിൽ വരുന്ന പേഷ്യൻസിനെ ക്ഷമയോടെ കേൾക്കും. അതുകൊണ്ട് എൻ്റെ കൺസൾട്ടേഷൻ ടൈം നീങ്ങിപ്പോവും. പക്ഷേ എന്നാലും ഞാൻ ക്ഷമയോടെ കേൾക്കും. പിന്നെ അവരുടെ പ്രയാസങ്ങളിൽ എങ്ങനെ കുറച്ച് ദൈവത്തിനെയും കൂടെ ആശ്രയിക്കണം എന്നുള്ളത് ഞാൻ അവരെ ബോധ്യപ്പെടുത്തും. ഞങ്ങൾ ഡോക്ടറാണെങ്കിലും ദൈവമല്ല, ഞങ്ങൾ മനുഷ്യർ മാത്രമാണ്. ദൈവമാണ് ശരിയായ വൈദ്യൻ. കറക്റ്റ് ഡയഗ്നോസിസും ട്രീറ്റ്മെൻറ്റും എല്ലാം അവിടുത്തെ കയ്യിലാണ് എന്ന് ഞാൻ ബോധ്യപ്പെടുത്തും. അപ്പം ദൈവത്തിൽ ആശ്രയിക്കാൻ ചിലർ വന്നിട്ട് ഡോക്ടറാണ് എൻ്റെ ദൈവം എന്നൊക്കെ പറഞ്ഞു കളയും. ഞാൻ പറയും, തിരുത്തും ഞാൻ അവരെ. അപ്പം ദൈവത്തിൽ എങ്ങനെ ആശ്രയിക്കണം എന്ന് ഞാൻ അവരെ മനസ്സിലാക്കി കൊടുക്കും. പിന്നെ കൃപാസനം മാതാവിൻ്റെ കാര്യങ്ങൾ ഞാൻ പറയും. ഞാനൊരു ഫോട്ടോ അവിടെ വെച്ചിട്ടുണ്ട് എൻ്റെ കൺസൾട്ടേഷൻ റൂമിൽ. അപ്പോൾ കുറേ പേർക്കൊക്കെ അതറിയാം, കൃപാസനം മാതാവിൻ്റെ അടുത്തയാളാണ് ഞാനെന്ന്. പിന്നെ ഞാൻ പത്രം വിതരണം ചെയ്യുമ്പോൾ ഞാനൊരു ഡോക്ടറാണ്, ഞാൻ ഇന്നയിടത്താണ് പ്രാക്ടീസ് ചെയ്യുന്നത് എന്ന് വെളിപ്പെടുത്തി തന്നെയാണ് ഞാൻ പത്രങ്ങൾ കൊടുക്കുക. അപ്പം തന്നെ ആ പത്രങ്ങളുടെ സ്വീകാര്യത കൂടുന്നുണ്ട്. ഞാൻ സമയം ഇല്ലായിരിക്കും, എന്നാലും പോലും വൈകിട്ട് ആറു മണിക്ക് ശേഷമായിരിക്കും ഞാൻ പത്രവും കൊണ്ടിറങ്ങുക. ഞാൻ ഹോസ്പിറ്റലിലും വാർഡിലും ജംഗ്ഷനുകളിലും ഓട്ടോറിക്ഷയിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ തിരസ്കാരങ്ങളും കളിയാക്കലും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാരമില്ല, അത് ദൈവമഹത്വത്തിനായിട്ടിരിക്കട്ടെ. ഇതുപോലെ പൈസ ആവശ്യമുള്ളവർക്ക് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുടെ സ്ഥാപനങ്ങൾക്കും അഗതി മന്ദിരങ്ങൾക്കും ഒക്കെ സാമ്പത്തിക സഹായം ചെയ്യുന്നു.
പിന്നെ രോഗി ശുശ്രൂഷയിലേക്കൊന്നും എനിക്ക് ഇറങ്ങാൻ സമയവും സാഹചര്യവും അല്ലാതെ തന്നെ എൻ്റെ അടുത്ത് വരുന്നവർക്ക് ഞാൻ വേണ്ടത് ചെയ്തു കൊടുക്കും. എനിക്ക് എല്ലാം തന്ന ഈ ദൈവത്തിന്, മാതാവിന്, ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി പരിണമിക്കുന്നു പരിണമിപ്പിക്കുന്നു. റോമ എട്ട് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തിരുവചനങ്ങളാണ്. ഇന്ന് ഡോക്ടർ ലീമ എം ജെയും തൻ്റെ മകളും റോഷ്നിയും റോഷ് ഡോക്ടറാണ്. രണ്ടുപേരും അൾത്താരയിൽ ദൈവാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. കൃപാസന അൾത്താര അത് പണ്ഡിതന്മാരും പാമരന്മാരും ഒരുപോലെ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന അൾത്താരയാണ്. അവിടെ ജാതി, മത, കുല, വർണ്ണ വ്യത്യാസങ്ങളൊന്നുമില്ല. ക്രിസ്തുവിനെ സത്യദൈവമായിട്ട് അധരങ്ങൾ കൊണ്ട് അവിടുന്ന് ദൈവപുത്രനാണെന്ന് ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് വിശ്വസിക്കുന്ന ആർക്കും കൃപാസന അൾത്താരയിൽ അവരുടെ ജീവിതത്തിലൂടെ ദൈവം അവർക്ക് ചൊരിഞ്ഞ കൃപകൾക്ക് നന്ദി അർപ്പിക്കാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. അതാണ് നാം ഈ അനുഭവ സാക്ഷ്യങ്ങളിലൂടെയൊക്കെ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുക. ഡോക്ടേഴ്സായ തങ്ങൾക്ക്, പ്രത്യേകിച്ചും ഡോക്ടർ ലീമ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നു. തൻ്റെ വളരെ ബിസി ഷെഡ്യൂളിൽ തനിക്ക് എങ്ങനെ ഈ ഉടമ്പടി ജീവിക്കാൻ സാധിക്കും എന്നൊക്കെ ആദ്യമേ ഡോക്ടർ വിചാരിച്ചിരുന്നു, ഇതൊക്കെ നടക്കുമോ. എന്നാൽ ഒന്നിനൊന്നിനെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അമ്മ ഡോക്ടറിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ക്ഷണമാണ് ഡോക്ടർ ഇന്ന് പിന്നീട് ഇവിടെ വരികയും ഉടമ്പടി എടുത്ത് തൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവരെ ദൈവവിശ്വാസത്തിലും ദൈവാശ്രയബോധത്തിലും വളരണം. രണ്ട് മക്കളും ഉടമ്പടി എടുത്തു. അവരിന്ന് ഡോക്ടർ തന്നെ പറഞ്ഞു നമ്മോട്, അവർ കൂടുതലായി ആശ്രയിക്കുന്നത് ദൈവത്തെയാണ്. തങ്ങളുടെ പ്രതിസന്ധികളിൽ അവർ ദൈവത്തെ തേടുന്നു, ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നു. തൻ്റെ രോഗി ശുശ്രൂഷ അതൊക്കെ തനിക്ക് എങ്ങനെ എത്ര ആത്മാർത്ഥമായിട്ട് സമയമെടുത്ത് തനിക്കതൊക്കെ ചെയ്യാൻ കഴിയുന്നു എന്ന് ഡോക്ടർ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് എനിക്ക് ടൈം നീണ്ടുപോകും, കൺസൾട്ടേഷൻ ടൈം. എങ്കിലും ഞാൻ അവരെ ശ്രവിക്കും, അവരോട് ക്ഷമയോടെ അവരെ കേൾക്കും. അങ്ങനെ ലോകവൈദ്യനായ യേശുവാണ് എല്ലാറ്റിൻ്റെയും ഉത്തരമെന്ന് ഡോക്ടർ തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു. തനിക്ക് കിട്ടിയ രോഗസൗഖ്യ അനുഭവങ്ങൾ, ഡയഗ്നോസ് ചെയ്യാൻ പറ്റാത്ത തൻ്റെ രോഗങ്ങൾ, ഇരുപത് വർഷമായിട്ട് തന്നെ അലട്ടിക്കൊണ്ടിരുന്ന അലർജി, ഓരോന്നിനും എങ്ങനെ ദൈവമഹത്വം പ്രകടമായി ഡോക്ടർ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് തനിക്ക് ഇനിയും അല്പമൊക്കെ വേദനയൊക്കെ ഉള്ളത് അത് ഡോക്ടർ പറയുകയാണ്, ഇത് ഞാൻ എൻ്റെ വലിയ വേദനയെക്കുറിച്ച് ഓർക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തന്നിരിക്കുന്ന ഒരു ജസ്റ്റ് കുറച്ച് പേഴ്സൻറ്റേജ് അതവിടെ ഇരുന്നോട്ടെ, അത് മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ നിങ്ങൾ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുമ്പോൾ എല്ലാം ദൈവമഹത്വത്തിനായി ചെയ്യുവിനെന്ന് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. തൻ്റെ ജീവിതത്തിൽ, തൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ തനിക്ക് കിട്ടും തനിക്ക് ലഭിച്ചതെല്ലാം ദൈവമഹത്വത്തിനായിട്ട് പ്രയോജനപ്പെടുത്തുവാൻ, അത് അങ്ങനെ ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് ഡോക്ടർ സമയവും ആരോഗ്യവും ഒക്കെ ചിലവഴിക്കുന്നു. കൃപാസന പത്രം കൊടുക്കുന്നത്, കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്, ഓരോന്നും ഡോക്ടർ വിവരിച്ചു പറഞ്ഞു. താനൊരു ഡോക്ടറാണ് എന്ന് മറച്ചു വെച്ചിട്ടല്ല, താനൊരു ഡോക്ടറാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കൊടുക്കുമ്പോൾ അപ്പോഴവിടെ രണ്ട് തരത്തിലുള്ള പ്രതികരണങ്ങൾ ഡോക്ടറിനുണ്ടായിട്ടുണ്ട്. അതിലൊന്നും ഡോക്ടറിന് പ്രശ്ന അതൊരു പ്രശ്നമല്ല. എനിക്ക് എൻ്റെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും മഹത്വപ്പെടുത്തുവാനും കഴിഞ്ഞ നിമിഷങ്ങളാണതെന്ന് ഡോക്ടർ നന്ദിയോടെ ഓർക്കുകയാണ്. തൻ്റെ അനുദിന ജീവിതത്തിൽ തനിക്ക് കുക്കിങ്, അതിന് അമ്മ എങ്ങനെ തന്നെ പരിശീലിപ്പിക്കുന്നു. ഇപ്പോൾ പുതിയ പുതിയ റെസിപ്പിയൊക്കെ ഡോക്ടർ കുക്ക് ചെയ്യാൻ തുടങ്ങി. ഏറ്റവും നല്ല ഫുഡ് തൻ്റെ കുടുംബാംഗങ്ങൾക്ക് കൊടുക്കുവാനായിട്ട് ഡോക്ടറിന് കഴിയുന്നു. തനിക്ക് അതൊന്നും പാചകം തനിക്കൊട്ടും വൈദഗ്ധ്യമുള്ള ആളല്ല, എന്നാൽ ഇതൊക്കെ തനിക്ക് ചെയ്യാൻ കഴിയുന്നതുണ്ടെങ്കിൽ അതും തൻ്റെ ജോലി തിരക്കിനിടയിൽ ഉടമ്പടി ജീവിതം ഏറ്റവും നന്നായിട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. എല്ലാറ്റിനും ശക്തി തരുന്നത് ദൈവം മാത്രമാണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ അമ്മയെടുത്ത ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ തൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ആക്കാൻ കഴിഞ്ഞത്, കോഴ്സിൻ്റെ സമയത്തുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ട്യൂട്ടേഴ്സിൻ്റെയൊക്കെ ഭാഗത്തു നിന്ന് വന്ന പല ചില അസ്വസ്ഥതകൾ, അതിനൊക്കെ ഇന്ന് പരിഹാരം നേടി ഇപ്പോൾ തന്നെ എല്ലാവരും ഒത്തിരിയേറെ സ്നേഹിക്കുന്നു. ഈശോയെ നാം കൂടെ കൊണ്ടുപോകുമ്പോൾ, പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നാം മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് മുൻപിൽ പലരും നമ്മെ സ്നേഹിക്കുന്നവരും അതുപോലെ നമ്മുടെ ജീവിതം കണ്ടിട്ട് ദൈവത്തിലേക്ക് അടുക്കുന്നവരും ഒത്തിരി പേരുണ്ടാകും. അതൊക്കെ ആ മകൾ മനസ്സിലാക്കുന്നു. ജീവിത പങ്കാളിക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് കുടുംബങ്ങളും ഒരേപോലെ ഉടമ്പടി എടുത്ത കുടുംബങ്ങൾ, തൻ മക്കൾക്ക് വേണ്ടിയിട്ട് മാതാപിതാക്കൾ ഉടമ്പടി എടുത്ത് അങ്ങനെ പരസ്പരം പിന്നീട് എങ്ങനെ അമ്മ ഈ ആൾത്താരയിൽ ഉടമ്പടി എടുത്ത രണ്ട് കുടുംബങ്ങളെ യോജിപ്പിക്കുന്നു, ഇതൊക്കെയാണ് നാം കേട്ടത്. അതുകൊണ്ടൊക്കെ തന്നെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ താൻ ഉടമ്പടി എടുത്തു. പക്ഷേ അത് തൻ്റെ എം ഡി കോഴ്സൊക്കെ ചെയ്യുമ്പോഴത് ഫലപ്രദമായിട്ട് തനിക്ക് കൊണ്ടുപോകാൻ സാധിച്ചില്ല. അതിനെക്കുറിച്ച് സോറി പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് വീണ്ടും ഉടമ്പടി പുതുക്കി തൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മോടൊപ്പം പങ്ക് അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് യുവ ഡോക്ടറായിട്ടുള്ള റോഷ്നിയും. അപ്പോൾ ജീവിതത്തിൽ ഒന്നും അസാധ്യമല്ല എന്ന് നിങ്ങൾ ഓർക്കണമെന്നാണ് ഡോക്ടർ പറയുക. നാം നമുക്കൊരു മനസ്സുണ്ടെങ്കിൽ ആ മനസ്സ് അത് ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും ദൈവത്തിൽ ആശ്രയിക്കുവാനുമുള്ള ഒരു ഹൃദയവും മനസ്സും ഓരോ വ്യക്തികൾക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് മുമ്പിൽ തടസ്സങ്ങളില്ല. നമുക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നത് നാമാണ്. സമയം നമുക്കുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാമാണ് ജീവിച്ച് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴെല്ലാറ്റിനും ദൈവം നമുക്ക് കൃപ ചൊരിയുമെന്നാണ് ഡോക്ടർ പറയുക. ഒത്തിരിയേറെ കൃപകൾ നിറഞ്ഞ് തൻ്റെ തങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കിയ ദൈവ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലൂടെ തങ്ങൾക്ക് കിട്ടിയ കൃപകൾക്ക് ഈ കുടുംബം നന്ദി പറയുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നാം കേൾക്കുന്ന തിരുവചനങ്ങൾ ഒന്നുകൂടി അന്വർത്ഥമാവുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.